കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
Chittattukara പഞ്ചായത്തിൽ S D P I account തുറക്കും. വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ചിറ്റാറ്റുകര പഞ്ചായത്തിൽ S D P I account തുറക്കുമെന്ന് ജനറൽ കൺവീനർ വി എം ഫൈസൽ പറഞ്ഞു. ചിറ്റാറ്റുകര പഞ്ചായത്തിൽ നിന്നും ജനവിധി തേടുന്ന എസ് ഡി പി ഐ സ്ഥാനാർത്ഥികൾ വരണാധികാരി മുൻപാകെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു.
പ്രിയമുള്ളവരെ, ചിറ്റാറ്റുകര പഞ്ചായത്തിൽ ഒമ്പതാം വാർഡ് മന്നം നിങ്ങളുടെ സാരഥിയായി ഞാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ സ്നേഹവും
ജാസ്മി അൻസാബ്, ചിറ്റാറ്റുകര പഞ്ചായത്തിലെ പത്താം വാർഡിൽ താണിപ്പാടത്ത് നിന്നും എസ് ഡി പിയുടെ സ്ഥാനാർത്ഥിയായി കണ്ണട അടയാളത്തിൽ ഞാൻ ജനവിധി തേടുന്നു.
മന്നം ഒൻപതിൽ നിന്നും അഷ്ന ടീച്ചർ, പത്തിൽ നിന്നും താന്നിപ്പാടം വാർഡിൽ ജാസ്മി അൻസാബ് എന്നിവരാണ് എസ് ഡി പി ഐ സ്ഥാനാർത്ഥികളായി കണ്ണട ചിഹ്നത്തിൽ മത്സരിക്കുന്നത്. നാളിതുവരെയായി പ്രദേശത്ത് അടിസ്ഥാന വികസനങ്ങൾ ഒരുക്കുന്നതിലും ജനക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കുന്നതിലും പരാജയപ്പെട്ട മുന്നണികളെ ഈ തെരഞ്ഞെടുപ്പിൽ എസ് ഡി പി ഐ തുറന്നു കാട്ടും. കൂടാതെ പ്രദേശത്തിന്റെ സമഗ്രമായ വികസനത്തിന് ഊന്നൽ നൽകി അർഹരായവരിലേക്ക് അവകാശങ്ങൾ എത്തിക്കുന്നതിലും എസ് ഡി പി ഐ പ്രതിജ്ഞാബദ്ധമാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ Social Democratic Party of India S D P ഐയുടെ സ്ഥാനാർത്ഥിയായി ഒമ്പത്, പത്ത് വാർഡുകളിൽ മന്നത്തും താണിപ്പാടത്തും എസ് ഡി പി ഐ മത്സരരംഗത്തുണ്ട്. വളരെ ഏഹ്, ശക്തമായി പ്രദേശത്ത് മത്സരം നടക്കും. ഇടതുപക്ഷവും അതുപോലെ തന്നെ വലതുപക്ഷവും പ്രദേശത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന ജനവിരുദ്ധ നിലപാടുകൾ എസ് ഡി പി ഐ തുറന്നു കാണിക്കും. പ്രദേശത്തെ ജനങ്ങളെ പരിഗണിക്കാത്ത തരത്തിലുള്ള ധിക്കാരപരമായ നിലപാട് സ്വീകരിച്ച മുന്നണികൾ മുന്നണികൾക്കെതിരായ പോരാട്ടമായിരിക്കും ഇത്തവണ ആ, വാർഡുകളിൽ നടക്കുക. ആ, ചിറ്റാറ്റുകര പഞ്ചായത്തിലെ പത്താം വാർഡിൽ നിന്ന്, താണിപ്പാടത്ത് നിന്ന് മത്സരരംഗത്തുള്ളത് ജാസ്മിയാണ്, ജാസ്മി അൻസാബ്. അതുപോലെ തന്നെ ഒമ്പതാം വാർഡ് ആ, ചന്ത പാറപ്പുറം ഭാഗം ചന്തപ്പാടത്ത് നിന്നുള്ളത്.
വിമൻ ഇന്ത്യ മൂവ്മെന്റ് ജില്ലാ secretary Fathima Asmal, C S Riyas, Shebir K S, O A Thansil, മണ്ഡലം സെക്രട്ടറി സഫ മറിയം എന്നിവർ പത്രിക സമർപ്പണത്തിൽ പങ്കെടുത്തു. News bureau, Paravur.